അച്ഛൻ ഞാൻ റെഡി. അച്ഛൻ ഇതുവരെ റെഡി ആയില്ലേ? അമ്പലത്തിൽ പോണ്ടേ?
ഉടുത്തു മാറാനുള്ള തുണി കവറിലുണ്ട്. കുളി അമ്പലത്തിനടുത്തുള്ള ആറങ്ങാലി പുഴയിലാണ്. നടക്കുക. മീനു, വേനൽക്കാലമായതുകൊണ്ട് പുഴയില് വെള്ളം നന്നേ കുറവാണ്. മഴക്കാലത്ത് കര കവിഞ്ഞൊഴുകുന്ന പുഴയാണ് ഈ ആറങ്ങാലി. അച്ഛന്റെ കുട്ടിക്കാലത്ത് സ്കൂൾ അവധി ദിവസങ്ങളിലെല്ലാം കൂട്ടുകാർക്കൊപ്പം അതിരാവിലെ ഈ പുഴയിൽ വന്ന് കുളിച്ചിട്ടാണ് അമ്പലത്തിൽ പോവുക.
അതൊക്കെ ശരി, ഒന്ന് വേഗം കുളിക്കണേ.
ഓ ശരി ശരി.
ഓ, അച്ഛൻ ഈ ചെരുപ്പൊക്കെ വീട്ടിൽ നിന്ന് കഴുകിക്കൂടെ?
ഇങ്ങനെ കഴുകണ ഒരു സുഖമുണ്ടല്ലോ, അത് വീട്ടിൽ നിന്ന് കിട്ടില്ല.
ഓ, അത് വല്ലാത്തൊരു സുഖായിപ്പോയി. ഒന്ന് വേഗം അച്ഛാ.
ഓ എന്റെ മീനു, ഈ അഞ്ചു മിനിറ്റ് കൊണ്ടൊന്നും അവിടുത്തെ ദേവൻ എവിടേക്ക് എനിക്ക് പോയില്ല. ആഹാ, ചെരുപ്പൊക്കെ വെളുത്ത് കുട്ടപ്പനായി. ഓഹോ നരൻ. മീനു, ഒന്നുകൂടി കുളിക്കണ.
വേണ്ടേ, അച്ഛന്റെ കൂടെ കുളിക്കാൻ ദേ തുപ്രമേശ്വരി വരുന്നുണ്ട്.
മേസ്ത്രിയായി നന്നായിട്ട് നീന്തുണ്ടല്ലോ. ഈ പുതിയ സോപ്പിനൊന്നും പഴയ ചന്ദ്രയുടെ അത്ര പതയും ഇല്ല, മണവും ഇല്ല.
ഓ മതി മതി, ഒന്ന് വേഗം തോർത്തി വാ.
വരാ മീനു. ഹോ, സോപ്പൊക്കെ എത്ര പെട്ടെന്നാ അലിയണേ. ഇനി ഈർക്കില് വേണ്ട.
ഇന്നാ വേഗം മാറി വാ അച്ഛാ.
ഷോ, ചെളിയായി.
അച്ഛനാ ചെരുപ്പ് ഷോക്കേസിലേക്ക്, അപ്പൊ ചെളിയാവില്ല. എന്റെ പൊന്നോ, ഉടുത്തൊരുങ്ങി വന്നു.
വിരിച്ചങ്ങിട്ടേക്കാം, ഉണങ്ങണമെങ്കിൽ ഉണങ്ങട്ടെ. ഒന്ന് പതുക്കെ നടക്ക് മീനു.
സനാതനപുരം ശ്രീ വേട്ടക്കാരൻ ശാസ്താ ക്ഷേത്രം.
ഭഗവാനെ, എല്ലാവരിലും നന്മ ചൊരിയണേ.
അച്ഛന്റെ ഒരു മെഗാ കുളിയാരനെ നടയടച്ചു ഭഗവാനെ ഒന്ന് മനസ്സറിഞ്ഞ് തൊഴാനും പറ്റിയില്ല.
നട അടച്ചാലും ഭഗവാൻ അവിടെ തന്നെ ഇല്ലേ, അനുഗ്രഹം ഉണ്ടാവും. നമുക്കിനി വേറൊരു ദിവസം വരാന്നേ. പുഴയിലെ കുളിയും അമ്പലദർശനവും കഴിഞ്ഞു. ഇനി പോണത് ഗോപിമാമന്റെ ചായക്കടയിലേക്കാണ്. അവിടുത്തെ വറുത്ത കട്ടിപ്പത്തിരിയും വെജിസ്റ്റവും ചൂട് കട്ടനും കിടുക.
കാലത്തിന്റെ വേഗതയുടെ ആട്ടിത്യം ഈ ചായക്കടയിൽ കാണാൻ കഴിയില്ല. വിഭവങ്ങളും കുറവാണ്.
ആ, എന്തുകൊണ്ട് പിന്നെ സുഖല്ലേ?
ദാ ഇതാണ് അവിടുത്തെ വറുത്ത കട്ടിപ്പത്തിരിയും വെജിസ്റ്റവും ചൂട് കട്ടനും. മൊരിഞ്ഞ ഈ കട്ടിപ്പത്തിരിയും വെജിസ്റ്റവും ചേർത്തിങ്ങനെ കഴിക്കാൻ നല്ല രുചിയാണ് അല്ലേ മീനു?
ഉം.
തനി നാട്ടിൻപുറത്തുകാരൻ ഗോപിമാമന്റെ സൊറവർച്ചിൽ കേൾക്കാനും ഈ പത്തിരിയും വെജിസ്റ്റു കഴിക്കാനും ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്.
അച്ഛ അമ്പലത്തിൽ പോയതിനെ ഇറച്ചി കഴിക്കാൻ പാടണ്ട.
അമ്പലത്തിൽ പോയോ നിറച്ച് കഴിക്കാലോ.
ഷോ, കഷ്ടായി. ആ ഗോപിമാമന്റെ കടയിൽ നല്ല ബീഫ് വരട്ടേന്റെ മണം തന്നെയായിരുന്നു. രണ്ട് കറി പാഴ്സലും മേടിക്കായിരുന്നു.
കൊള്ളാലോ നീ.